നമസ്കാരം. AMMA തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ ബാബുരാജിനെതിരെ ഗുരുതര ആരോപണങ്ങൾ പുറത്തുവരുന്നു. നടി മാലാ പാർവതിയാണ് വെളിപ്പെടുത്തലുമായി ആദ്യം രംഗത്തെത്തിയത്. AMMA പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന SWETHA മേനോനെതിരായ കേസിന് പിന്നിൽ ബാബുരാജാണ് എന്ന് സംശയം ഉന്നയിക്കുന്നതായി മാലാ പാർവതി പറഞ്ഞു. ബാബുരാജിനെ എല്ലാവർക്കും ഭയമാണ് എന്നും തനിക്കെതിരെ ഭീഷണിയുള്ളതുകൊണ്ടാണ് ഇതെല്ലാം തുറന്നു പറയുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. SWETHA കടുത്ത മാനസിക സംഘർഷത്തിലാണ് എന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും മാലാ പാർവതി വ്യക്തമാക്കി. അതിനിടെ തനിക്കെതിരായ കേസിന് പിന്നാലെ SWETHA മേനോൻ ഹൈക്കോടതിയെ സമീപിച്ചു. എഫ്ഐആർ റദ്ദാക്കണമെന്നും അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് SWETHA കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ അതേസമയം നടി SWETHA മേനോന് പിന്തുണയുമായി നടൻ ദേവൻ. SWETHA മേനോനെതിരെയുള്ള പരാതി ചില പടങ്ങളിലെ സീനുകൾ വെച്ചാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അത്തരം സീനുകൾ SWETHA മേനോന്റെ താല്പര്യത്തിന് അനുസരിച്ച് ചെയ്യുന്നതല്ല എന്നും മറിച്ച് സിനിമയുടെ തിരക്കഥ ആവശ്യപ്പെടുന്നതിനാലാണ് എന്നും ദേവൻ പറഞ്ഞു. ശ്വേതയ്ക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്റിമേറ്റ് രംഗങ്ങളിൽ സെക്സ് കൂടിപ്പോയോ കുറഞ്ഞുപോയോ എന്ന് തീരുമാനിക്കേണ്ടത് സെൻസർ ബോർഡ് ആണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സെൻസർ ബോർഡിന്റെ അനുമതിയോടുകൂടിയാണ് ആ സിനിമകൾ ഇറങ്ങിയത് എന്നും അദ്ദേഹം പറഞ്ഞു. വരാനിരിക്കുന്ന AMMA സംഘടനാ തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് ദേവനും SWETHA മേനോനുമാണ്. SWETHA മേനോനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത് AMMA തകരണം എന്ന് ആഗ്രഹിക്കുന്ന ശക്തിയാണ്. അത് അനുവദിക്കില്ല. ഇക്കാര്യത്തിൽ അമ്മയിലെ മുഴുവൻ അംഗങ്ങളും SWETHA മേനോന് ഒപ്പം തന്നെ ഉണ്ടാകും. ഞാൻ ഇന്ന് രാവിലെ തന്നെ അംഗങ്ങളെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞിരുന്നു. ശ്വേതയ്ക്കെതിരായ എഫ്ഐആർ ബുൾഷിറ്റാണ്, നോൺസെൻസ് ആണ് ദേവൻ പറഞ്ഞു. കേസിൽ പറയുന്നത് പോലെയുള്ള ഒരു കലാകാരിയല്ല SWETHA എന്നും അദ്ദേഹം പറഞ്ഞു. പരാതിക്കാരൻ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ശ്വേതയുടെ ഇമേജിനെ വികൃതമാക്കാൻ വേണ്ടിയുള്ളതാണ് എന്നും മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമാണിതെന്നും ദേവൻ കൂട്ടിച്ചേർത്തു. AMMA തകർക്കാനുള്ള ഇത്തരം നീക്കങ്ങൾ വിജയിക്കില്ല എന്നും മോഹൻലാൽ അടക്കമുള്ള വലിയ താരങ്ങൾ തന്നെയാണ് സ്ത്രീകൾ നയിക്കട്ടെ എന്ന് പറഞ്ഞത് എന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവരുടെയും അഭിപ്രായം അത് തന്നെയാണ് എന്നും സ്ത്രീകൾ വരുന്നത് മത്സരിച്ചായിരിക്കണം എന്നതാണ് തന്റെ നിലപാട് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇപ്പോഴത്തെ നീക്കങ്ങൾക്ക് പിന്നിൽ ബാബുരാജ് ആണോ എന്ന് തനിക്ക് അറിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ദുരൂഹമായ ഒരു ഗൂഢപദ്ധതി അതിനു പിന്നിലുണ്ട് എന്നും അമ്മയുടെ പുതിയ കമ്മിറ്റി നിലവിൽ വന്ന ശേഷം ആരാണ് അതിനു പിന്നിൽ എന്ന് കണ്ടെത്തുമെന്നും ദേവൻ പറഞ്ഞു. അതേസമയം അശ്ലീല സിനിമകളിലൂടെ പണം സമ്പാദിച്ചെന്ന കേസിൽ നടി SWETHA മേനോനെതിരായ തുടർ നടപടികൾ ഹൈക്കോടതി തടഞ്ഞു. കേസെടുക്കാൻ നിർദ്ദേശിച്ച എറണാകുളം സി ജെ എം കോടതിയുടെ നടപടി കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെയാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. SWETHA മേനോന്റെ വാദങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്.